എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് വീണ്ടും ഒരു കൃഷ്ണാനുഭവത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം പറയുകയാണ്. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം, ജോയിൻ ബട്ടണിലൂടെ വരണം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ കൃഷ്ണവിഗ്രഹങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഉണ്ട് കേട്ടോ. അപ്പം ജോയിൻ ബട്ടണിലൂടെ വരിക. അപ്പോൾ നല്ല വടിവൊത്ത അക്ഷരത്തിൽ എഴുതി നല്ല ക്ലിയറായിട്ട് എനിക്ക് വായിക്കാൻ പറ്റിയ രൂപത്തിൽ അയച്ചു തന്നിട്ടുണ്ട്. ഗൾഫിൽ നിന്നുള്ളൊരു ചേച്ചിയാണ്. അപ്പം അങ്ങനെയുള്ള എഴുത്തുകൾ കാണുമ്പോൾ തന്നെ ഒരു സുഖമാണല്ലേ. എനിക്ക് സ്ട്രെയിൻ ചെയ്യാതെ വായിക്കാം, അതാണ് ഫോണിലാണല്ലോ വരുന്നത്. അപ്പം നോക്കാനൊക്കെ വളരെ സുഖമായിട്ടുണ്ട്. എന്തായാലും മനോഹരമായിട്ടുള്ള അനുഭവമാണ് നമുക്ക് ഗൾഫ് നാടുകളിലെ ആ ഒരു രീതിയും അവിടെ എങ്ങനെയാണ് ഭക്തർ ഭഗവാനെ പൂജിക്കുന്നതെന്നും പ്രാർത്ഥിക്കുന്നതെന്നും ഒക്കെ നമുക്കൊന്ന് അറിയാലോ അല്ലേ. തൃമധുരത്തിലെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എനിക്കുണ്ടായിട്ടുള്ള അനുഭവം പറയാൻ വീണ്ടും വന്നിരിക്കുകയാണ് ഞാൻ. കുടുംബമായിട്ട് ഞങ്ങൾ ഗൾഫിലാണ് താമസിക്കുന്നത്. എൻ്റെ അടുത്ത് ഗുരുവായൂരപ്പൻ്റെ ചെറിയൊരു വിഗ്രഹം ഉണ്ടായിരുന്നേ. ഞാൻ രാവിലെയും വൈകുന്നേരവും വിളക്ക് കത്തിച്ച് ഞാൻ നാമം ചൊല്ലുമായിരുന്നു. പക്ഷെ ഒരിക്കൽ പോലും ഭഗവാന് ഞാൻ കഴിക്കുന്ന ആഹാരത്തിൻ്റെ പങ്ക് വെച്ചിരുന്നില്ല. ഞാൻ ആ വിഗ്രഹം കുറച്ചേ ആയിട്ടുള്ളൂ വാങ്ങിയിട്ട്. ഭഗവാന്റെ മുന്നിൽ ആഹാരം വയ്ക്കാമെന്ന അറിവ് എനിക്കില്ലായിരുന്നു കേട്ടോ, അതാണ് സത്യം. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഞാൻ പതിവ് പോലെ വിളക്ക് കത്തിച്ച് നാമം ചൊല്ലിക്കഴിഞ്ഞ് ഞാനും മോനും കഴിക്കാനിരുന്നു. അതും ഭഗവാന്റെ മുന്നിലായിരുന്നു അന്ന് ഇരുന്നത്. മോനും ഞാനും മാഗിയാണ് കേട്ടോ ഉണ്ടാക്കിയത് കഴിക്കാൻ. ഞാൻ എനിക്ക് കഴിക്കാൻ ഒരു വായ എടുത്തതും പെട്ടെന്ന് എൻ്റെ മനസ്സിൽ നിന്ന് ആരോ പറയുന്നത് പോലെ, എനിക്ക് വിശക്കുന്നു, എനിക്കും കഴിക്കാൻ തരുമോ എന്ന്. ഇതെന്താ എനിക്ക് ഇങ്ങനെ തോന്നുന്നത്? ചിലപ്പോൾ എൻ്റെ തോന്നലായിരിക്കും എന്ന് കരുതി ഞാൻ വീണ്ടും കഴിക്കാൻ തുടങ്ങി. അപ്പോൾ വീണ്ടും കേൾക്കുന്നത് പോലെ എനിക്കും കൂടെ താ കഴിക്കാനെന്ന്. അപ്പോൾ ഞാനൊന്ന് പേടിച്ചു. ഭഗവാനെ, റൂമിൽ ഇനി വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് സംശയിച്ചു. ഭഗവാനെ നോക്കി പറഞ്ഞു. ഭഗവാനെ നോക്കിയതും എനിക്ക് മനസ്സിലായി അത് നീ തന്നെയായിരുന്നു കൃഷ്ണ. ഞാൻ ചോദിച്ചു, നീ മാഗിയൊക്കെ കഴിക്കുമോ? ഞാൻ വേഗം അടുക്കളയിൽ പോയി പാത്രത്തിൽ ഇത്തിരി മാഗി എടുത്ത് ഭഗവാന് മുന്നിൽ വെച്ചു. എന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഭഗവാനെ, എനിക്കറിയില്ല നിനക്കിത് തരാൻ പറ്റുമോന്ന്, എന്നാലും ഞാൻ എൻ്റെ കൃഷ്ണന് തരികയാണ്. എന്ത് തന്നെയായാലും നിനക്കത് വെണ്ണ പോലെയല്ലേ കൃഷ്ണ. പ്രാർത്ഥിച്ച് ഞാൻ കഴിക്കാനിരുന്നു. പിന്നെ ഞാൻ ശബ്ദം കേട്ടതേയില്ല. എൻ്റെ ഭഗവാനോട് ഞാൻ പറഞ്ഞു, ഇനി എന്ത് വെച്ചാലും ഉള്ളതിൻ്റെ പാതി നിനക്കും തരും കൃഷ്ണ എന്ന്. അങ്ങനെ ഞാൻ മൂന്ന് നേരവും ഭഗവാന് ഭക്ഷണം കൊടുക്കാൻ തുടങ്ങി. വെജിറ്റേറിയൻ ഭക്ഷണമാണ്. അങ്ങനെ എന്നെയും പതുക്കെ പതുക്കെ ഭഗവാൻ ഒരു വെജിറ്റേറിയനാക്കി മാറ്റിയിട്ടോ. അതിൽ ഞാൻ വളരെ ഹാപ്പിയാണ് കേട്ടോ. പിന്നെ അങ്ങോട്ട് എന്ത് കണ്ടാലും അത് ഭഗവാനും കൊടുക്കാമെന്നായി. അതൊരു മിഠായി ആണെങ്കിലും ഭഗവാന് കൊടുത്തിട്ടേ കഴിക്കുകയുള്ളൂ. അതിൽ എന്നോടൊപ്പം എൻ്റെ കുടുംബവും ചേർന്നു എന്നതാണ് സത്യം. ഗൾഫിലായതുകൊണ്ട് നമ്മുടെ നാട്ടിലേതുപോലെ പൂക്കൾ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഞങ്ങളിരിക്കുന്ന വീട്ടിൻ്റെ അടുക്കള ഭാഗത്ത് ഒരു ചെറിയ മുറ്റമുണ്ട്. അവിടെ ഒരു മൂലയ്ക്ക് പൈപ്പിൻ്റെ ചുവട്ടിലായി ഒരു പടർന്ന് കിടക്കുന്ന ഒരു വള്ളിച്ചെടി, വളരെ ചെറുതായിരുന്നു അത്. ഞാൻ ദിവസവും രാവിലെയും വൈകുന്നേരവും വെള്ളം ഒഴിച്ചു കൊടുക്കും. പറ്റുന്ന സമയം ആ ചെടിയോട് ഞാൻ സംസാരിക്കും. അങ്ങനെ ആ ചെടുക്കെ ചെടി പതുക്കെ പതുക്കെ പടർന്ന് വളരാൻ തുടങ്ങിട്ടോ. അങ്ങനെ അതെനിക്കൊരു വളരെ സന്തോഷമുള്ള ഒരു കാര്യമായിരുന്നു. എന്താണ്, നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കല്ലേ. ആ സമയം ഞാൻ ഭഗവാനെ, നിനക്ക് വയ്ക്കാൻ ഒരു പൂവ് പോലും കിട്ടുന്നില്ലല്ലോ കൃഷ്ണ എന്ന് സങ്കടം പറഞ്ഞു. ഞാൻ അവിടെ നിന്നും ആ ചെടിയോട് ആ സങ്കടമൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. എൻ്റെ ചെടിയെ നിനക്ക് പൂവുണ്ടാകുമോ എന്ന് എനിക്കറിയില്ല, ഒരു വർഷമായിട്ട് നിന്നിൽ ഒരു പൂവ് പോലും കണ്ടില്ല എന്ന് എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു. എനിക്ക് നിന്നെ കണ്ടപ്പോൾ ഒരു സത്യം പറഞ്ഞാൽ ഒരു ഇഷ്ടം തോന്നി എന്നുള്ളതാണ് സത്യം കേട്ടോ. നിനക്ക് ഞാൻ ദിവസവും വെള്ളം ഒഴിച്ചു തന്നു, ഒരുപാടൊന്നും വേണ്ട, ദിവസവും ഭഗവാന്റെ പാദത്തിൽ അർപ്പിക്കാൻ ഒരു പൂവ് വീതം എനിക്ക് തന്നാൽ മതിയെന്ന് ഞാൻ ആ ചെടിയോട് പറഞ്ഞു. ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ എനിക്ക് വട്ടാന്ന് തോന്നുമായിരിക്കും അല്ലേ. ഞങ്ങൾ അടുത്ത ദിവസം കടയിൽ പോയപ്പോൾ ഒരു ചെറിയ ബോക്സിൽ ഇത്തിരി പൂവ് വെച്ചിരിക്കുന്നു. നാട്ടിലെ പൈസ വെച്ച് നോക്കുമ്പോൾ വില കൂടുതലാണ്. എന്നാലും ഭഗവാന് വേണ്ടി എടുത്തു, വീട്ടിൽ കൊണ്ടുവന്നു. അത് മാല കെട്ടി ഭഗവാന് കഴുത്തിലും തലയിലുമായിട്ട് വെച്ചു. എന്നിട്ട് ഞാൻ ഭഗവാനോട് ചോദിച്ചു, എൻ്റെ കൃഷ്ണ, ഞാൻ ചിലപ്പോൾ കുളിക്കാതെയും രാവിലെ ഭക്ഷണം തന്നിട്ടില്ലേ, അപ്പോൾ അങ്ങനെ തരുന്നതിൽ നിനക്ക് വിഷമം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല എന്നാണെങ്കിൽ തലയിലിരിക്കുന്ന ഈ പൂവ് താഴെ ഇട്ട് തരണേന്ന്. വിഷമം തോന്നിയെങ്കിൽ ഈ പൂവ് താഴെ ഇട്ട് തരണ്ട എന്നും പറഞ്ഞു. ഞാൻ ഭഗവാന്റെ മുമ്പിൽ തന്നെ കുറേ നേരം നിന്നു. ആ പൂവ് താഴെ വീണില്ല കേട്ടോ. എനിക്ക് സങ്കടമായിട്ട് ഞാൻ പോയി. പിന്നെ ഞാൻ ആ കാര്യം മറന്നുപോയി. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞാൻ വിളക്കണയ്ക്കാൻ ഭഗവാന്റെ അടുത്ത് വന്നപ്പോൾ ഞാനൊന്ന് കോരിത്തരിച്ചു പോയി. ഞാൻ നോക്കിയപ്പോൾ ആ പൂവ് ഭഗവാൻ എനിക്കായിട്ട് ഭഗവാന്റെ കാൽപാദത്തിൽ ഇട്ട് തന്നിരിക്കുന്നു. അന്ന് ഞാൻ മനസ്സിലാക്കി, അകമഴിഞ്ഞ ഭക്തിയോടും സ്നേഹത്തോടെയും ഭഗവാനെ നമ്മൾ വിളിച്ചാൽ ഭഗവാൻ അത് കേൾക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലെ കൂട്ടുകാരായിട്ട് ഭഗവാനെ കാണുക. നമ്മളോട് തിരിച്ച് സംസാരിച്ചില്ലെങ്കിലും ഇതുപോലെ ഓരോ അത്ഭുതങ്ങളോടെ കാണിച്ചു തന്നിരിക്കും ഉറപ്പായിട്ടും. പിന്നെ ഒരു കാര്യം കൂടെ പറയുന്നു, ഒരു വർഷമായിട്ടും ആ പൂക്കാത്ത ചെടിയില്ലേ, അവളെനിക്ക് അതിൽ ഒരുപാട് ഒരുപാട് ചെറിയ മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ തന്നു കേട്ടോ. ദിവസവും മാല കെട്ടാൻ അത്രയുള്ളത് തന്നു. ആ ചെടിയോട് ഒരുപാട് നന്ദി പറഞ്ഞു. ഒരു പൂവ് ചോദിച്ചു, നീ എനിക്ക് ഭഗവാന് വേണ്ടി പൂക്കാലം തന്നു. അങ്ങനെ ആ ചെടിയും ഹാപ്പിയാണ്, അവൾക്കും ഭഗവാന്റെ പാദത്തിലെത്താൻ പറ്റി. രാധാകൃഷ്ണ നമസ്കാരം. എന്താ അല്ലേ, അവസാനം ആ പൂവ് പുഷ്പിച്ചത് കേട്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വരണ്ട പ്രദേശം, ദുബായ് ഗൾഫ് നാടുകളിൽ അങ്ങനെ ഒരു വള്ളിച്ചെടി പടരുക, ഒരു വർഷം വെള്ളം ഒഴിച്ചു കൊടുക്കുക, വെള്ളമൊഴിച്ച് ഭഗവാന് വേണ്ടിയിട്ടാണ് പൂവ് ചോദിക്കുന്നത്. അപ്പം ഭഗവാൻ എവിടെ ഇരുന്നാലും കേൾക്കില്ലേ, പൂവ് കൊടുത്തു, വെറും ഒരു പൂവല്ല, ദിവസവും മാല കെട്ടാൻ തക്കതായിട്ടുള്ള പൂവും കൊടുത്തു. എന്താ സന്തോഷം, എത്ര മനോഹരമായിട്ടുള്ള അനുഭവമാണല്ലേ. ഇടയ്ക്കൊന്ന് ശബ്ദം ഇടറിയിരുന്നു, എങ്കിലും നന്നായിട്ട് പറയാൻ കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. എല്ലാവരിലേക്ക് എത്തിക്കട്ടോ. വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം, ജോയിൻ ബട്ടണിലൂടെ വരണം. വേറെ വിശേഷമൊന്നുമില്ലല്ലോ. ഹരേ കൃഷ്ണ.